മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നലത്തെ നഷ്ടങ്ങൾ അഥവാ നഷ്ടമല്ല, മാർക്കറ്റിൻ്റെ താഴ്ച എന്ന് പറയുന്നത് എല്ലാവരും പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്ന ഒരു തിരക്കിലായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ചെറിയൊരു തളർച്ചയിലാണ് നമ്മൾ ഇന്നലെ മാർക്കറ്റ് കണ്ടിട്ടുള്ളത്. എങ്കിലും നമ്മളുടെ ആ ഒരു കാഴ്ചപ്പാടിനനുസരിച്ച് ഗ്രോത്ത് ആകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം ആ ഒരു വോട്ടെണ്ണലിൻ്റെ ദിവസത്തെ അപേക്ഷിച്ച് ഇന്നൊക്കെ നല്ല ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു മാർക്കറ്റിനാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ടാറ്റ സ്റ്റീലിനെ കുറിച്ചാണ്. ടാറ്റ സ്റ്റീലിനെ കുറിച്ച് മുമ്പും നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. അന്ന് നല്ല രീതിക്ക് ഫോളോ അപ്പ് ചെയ്ത ആളുകൾക്ക് ലാഭം കിട്ടി എന്നറിയാൻ പറ്റി. വളരെ സന്തോഷം. ആ ഒരു കാര്യം അറിയിച്ച് തന്നതിലും വളരെ സന്തോഷം, ലാഭം കിട്ടി എന്നതിലും വളരെ സന്തോഷം. നമ്മളൊരു കാര്യം നമ്മളീ പറയുന്നത് എല്ലാവർക്കും ലാഭം കിട്ടുക എന്ന് ചോദിച്ചാൽ നല്ല ക്ഷമയുള്ളവർക്ക് മാത്രമേ എല്ലാവിടെയും വിജയിക്കാൻ കഴിയുള്ളൂ. മാർക്കറ്റിൽ പ്രത്യേകിച്ചും ക്ഷമ നല്ലോണം വേണം, എങ്കിൽ മാത്രമേ വിജയിക്കാൻ കഴിയുള്ളൂ എന്ന് എല്ലാവരോടും ഒന്ന് നല്ല രീതിക്ക് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ബിഗിനേഴ്സൊക്കെ ഇത് കേൾക്കുമ്പോൾ നൂറ്റി എഴുപത്തി നാല് രൂപ ഒരു പൈസ പോട്ടെ, നൂറ്റി എഴുപത്തി നാല് രൂപയേ ഉള്ളൂ, അതുകൊണ്ട് അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു ക്വാണ്ടിറ്റി ഞാനങ്ങ് എടുത്തു വെക്കട്ടെ എന്നൊക്കെ ധരിക്കുമ്പോൾ അവരോട് പറയാനുള്ളത് ഒന്ന് വാച്ച് ചെയ്യുക, എന്താണ് ഇതിൻ്റെ മെത്തേഡ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അല്ല ഈ വീഡിയോ വാങ്ങിക്കാനോ അല്ല വിൽക്കാനോ ഉള്ളതല്ല, അപ്ഡേഷൻ വീഡിയോ ആണെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. നമ്മൾ ടാറ്റ വീഡിയോ ടാറ്റ സ്റ്റീലിൻ്റെ ഒരു പ്രൈസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് ക്ലോസിംഗ് പ്രൈസ് വരുന്നത് നൂറ്റി എഴുപത്തി നാല് രൂപ ഒരു പൈസയാണ്. ഇന്നലത്തെ ഞാൻ പറഞ്ഞതുപോലെ പ്രോഫിറ്റ് ബുക്കിംഗ് ആയിരുന്നു. പൂജ്യം പോയിൻറ്റ് ഒന്ന് അഞ്ച് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. പെർസെൻറ്റേജ് കണക്ക് പറയുകയാണെങ്കിൽ പൂജ്യം പോയിൻറ്റ് മൂ പൂജ്യം ഒൻപത് ശതമാനം നഷ്ടത്തിലാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒൻപത് എന്നതാണ് കേട്ടോ ലോസിൻ്റെ ആ ഒരു വേരിയേഷൻ നമ്മളിവിടെ കാണുന്നത്. നെക്സ്റ്റ് നമ്മൾ പെർഫോമൻസിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ ടാറ്റ സ്റ്റീലിൻ്റെത് ഇന്നലെ ഒരു ദിവസം നൂറ്റി എഴുപത്തി മൂന്ന് രൂപ അമ്പത്തി ഏഴ് പൈസ എന്ന ഒരു നിരക്കിലേക്ക് ഒരു ഒരു തവണ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ കയറിപ്പോയിട്ട് അഥവാ നാല് രൂപയോളം കയറിയിട്ടാണ് നൂറ്റി എഴുപത്തി ഏഴ് രൂപ പത്ത് പൈസയിലാണ് ഇന്നലത്തെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണെങ്കിലും വാങ്ങി വെച്ച ആൾക്ക് ക്വാണ്ടിറ്റി പതിനായിരമോ ഒരു ലക്ഷം ക്വാണ്ടിറ്റി വാങ്ങിച്ച് വെച്ച ആൾക്ക് നല്ലൊരു പ്രോഫിറ്റ് ഇന്നലത്തെ ഒറ്റ ദിവസം കൊണ്ട് ബുക്ക് ചെയ്തിട്ടുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ ഒരു ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ വൺ ഇയർ ചാർട്ടിൽ നമുക്ക് കാണാൻ പറ്റും നൂറ്റി പത്ത് രൂപ നാൽപ്പത് പൈസയാണ് ലോ ലെവലിൽ പോയിട്ടുള്ളത്. ഹൈ ലെവലിൽ പോകുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയോടെ തരുന്നുണ്ട് ഈ നൂറ്റി എൺപത്തി നാല് രൂപ അറുപത് പൈസ വരെയാണ് ഹൈ ലെവലിലേക്ക് വൺ ഇയറിലെ ചാർട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നൂറ്റി എഴുപത്തി ഏഴിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നെക്സ്റ്റ് നമ്മളൊക്കെ സാധാരണ നോക്കുന്നതാണ് അനലിസ്റ്റ് എന്ത് പറയുന്നു എന്നുള്ളത്. അനലിസ്റ്റ് എസ്റ്റിമേറ്റ് നോക്കുകയാണെങ്കിൽ ബൈ റെക്കമെൻഡേഷനാണ് മെച്യൂരിറ്റി ആയിട്ട് അല്ലെങ്കിൽ ഹൈ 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 ആയിട്ട് നിൽക്കുന്നത്. എൺപത്തി ഒന്ന് ശതമാനം ബൈ റെക്കമെൻഡേഷൻ കൊടുക്കുന്നുണ്ട്. ഹോൾഡ് ചെയ്യാൻ പതിനഞ്ച് ശതമാനവും അതേപോലെ തന്നെ സെല്ല് ചെയ്തോ എന്ന് പറയുന്ന നാല് ശതമാനമുണ്ട്. ഇത് ഇരുപത്തിയേഴ് അനലിസ്റ്റിൻ്റെ ഒരു സമ്മറിയാണ് നമ്മളിവിടെ കാണുന്നത്. ഇരുപത്തിയേഴ് അനലിസ്റ്റ് ആരൊക്കെയാണെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കേണ്ട കാര്യം ഇല്ല. വേണമെങ്കിൽ നമുക്കത് പരിശോധിക്കാം, പക്ഷെ അത് കൂടുതൽ ബോറിംഗ് ആവുന്നുള്ളതാണ്. കണ്ടൻറ്റ് കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ബോറായിട്ട് തോന്നില്ല, ഒരു എട്ട് മിനിറ്റിൽ ഒതുങ്ങുകയും ചെയ്യും. അതായിരിക്കും നല്ലത്. അപ്പോൾ അനലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം എൺപത്തൊന്ന് ശതമാനം ബൈ റെക്കമെൻഡേഷൻ കൊടുത്തിട്ടുണ്ട്. ഹോൾഡിംഗ് റെക്കമെൻഡേഷൻ പതിനഞ്ച് ശതമാനമാണ്. ഇരുപത്തിയേഴ് അനലിസ്റ്റാണ് ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുള്ളത്. ഏതൊരു സ്റ്റോക്കും കിട്ടിയാൽ നമ്മൾ പരിശോധിക്കുന്ന മറ്റൊരു കാര്യമാണ് ഫണ്ടമെൻ്റൽ സൈഡ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ രണ്ട് കോടി പതിനേഴായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് ക്രോറാണ് കാണിക്കുന്നത്. P E ratio T T M base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ നെഗറ്റീവാണ്, മൈനസ് നാൽപ്പത്തിനാല് നാൽപ്പത്തി ഒമ്പത് പൂജ്യം ഒന്നാണ് കാണിക്കുന്നത്. പി ബി റേഷ്യോ ആണെങ്കിൽ ഇരുപത്തി നാല് പോയിൻറ്റ് ഒന്ന് എട്ടും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഇൻ പി ബി റേഷ്യോ രണ്ട് പോയിൻറ്റ് നാല് പൂജ്യമാണ്. ഇൻഡസ്ട്രി പി ഇ റേഷ്യോ ആണ് ഇരുപത്തിനാല് പോയിൻറ്റ് ഒന്ന് എട്ട് കാണിക്കുന്നത്. ഡെപ്റ്റ് ടു ഇക്വിറ്റി മൂന്ന് പൂജ്യം പോയിൻറ്റ് ഒമ്പത് അഞ്ചും ആർ ഒ ഇ മൈനസ് ആണ്, minus point two point zero eight percentage ആണ്. E P S T T M base ചെയ്തിട്ട് minus three point five five ആണ് കാണിക്കുന്നത്. Dividend yield two point zero seven പെർസെൻറ്റേജും book value seventy two point four four ആണ്. ഫേസ് വാല്യൂ വരുന്നത് ഒന്നാണ്. അപ്പോൾ ഈ കാര്യങ്ങളിൽ നമുക്ക് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ പിടികിട്ടിട്ടുണ്ടാകും. ഫണ്ടമെൻ്റൽ സൈഡാണ് നമ്മൾ ആദ്യം പരിഗണിക്കുക. പിന്നെയാണ് ഫിനാൻഷ്യൽ ഫിനാൻഷ്യൽ സൈഡ് നമ്മൾ നോക്കുന്നത്. എന്തൊക്കെയാണ് ഇവരുടെ പ്രോഫിറ്റ്, എന്താണ് റവന്യൂ, എന്താണ് നെറ്റ്വർക്ക്. ഈ കാര്യങ്ങൾ വൺ ഇയർ എന്നുള്ള നിലക്ക് ഇയർ ബേസ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. കാരണം ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നോക്കിയാൽ കുറേ ടൈം എടുക്കും. ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾക്ക് ഒരു കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് ചടപ്പിക്കേണ്ട, എന്നാലോ കാര്യം മനസ്സിലാവുകയും ചെയ്യണം എന്നുള്ള നിലക്കാണ് ഇങ്ങനെ ബേസ് ചെയ്തിട്ട് ഇയർ ബേസ് ചെയ്തിട്ട് നോക്കുന്നത്. റവന്യൂയുടെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ ഇയർ ഇയർ ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ടു രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് സാമ്പത്തിക വർഷം അവസാനിക്കുമ്പം ഈ ടാറ്റ സ്റ്റീലിൻ്റെ ആ ഒരു റവന്യൂ എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അറുപത് കോടിയാണ്. നെക്സ്റ്റ് അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പം ആയി ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ് കോടിയിലേക്ക് അല്പമൊന്ന് വർദ്ധിച്ചിട്ടുണ്ട്. നാൽപ്പത്തി ഒന്നിന്ന് അമ്പത്തി ഏഴിലേക്ക് വന്നിട്ടുണ്ട്. അത് പിന്നെ നല്ലൊരു ജമ്പിങ് ആണ്, ഹൈ ജമ്പിങ് ആണ് നടത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് എന്ന ഒരു കോടിയുടെ ഫിഗറാണ് കാണിക്കുന്നത്. അത് നല്ല ഒരു ശതമാനം ക്രിയേറ്റ് ചെയ്യാൻ പറ്റി കമ്പനിക്ക്, അത് വലിയൊരു നേട്ടമായി കാണാൻ പറ്റും. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പം അല്പമൊന്ന് കുറയുന്നുണ്ട്, വല്ലാതെ കുറയുന്നില്ല. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് എഴുന്നൂറ്റി നാൽപ്പത്തി നാല് എന്നതിൽ നിന്ന് അല്പമൊന്ന് താഴോട്ടേക്ക് ഇറങ്ങി മുന്നൂറ്റി തൊണ്ണൂറിൽ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റായിട്ടുള്ള ഇയർ എൻഡ് ഈ രണ്ടാം രണ്ടായിരത്തി ഇരുപത്തി നാലില് കഴിഞ്ഞിട്ടുള്ള മാർച്ച് മാസത്തെ കണക്കെടുക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപതാണ് ഈ ഒരു മാർക്കറ്റിൽ ടാറ്റ സ്റ്റീലിൻ്റെ റവന്യൂ നമുക്ക് പറയാനുള്ളത്. ഇതാണ് മൊത്തത്തിൽ റവന്യൂയുടെ കാര്യമെങ്കിൽ പ്രോഫിറ്റിൻ്റെ കാര്യം കൂടി നമുക്കൊന്ന് പരിഗണിക്കാം. പ്രോഫിറ്റിൻ്റെ കാര്യം ഒരു ശോകമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് കോടി പ്രോഫിറ്റുള്ള അതേ കമ്പനി രണ്ടായിരത്തി ഇരുപത്തി നാലിലെത്തുമ്പോൾ നാലായിരത്തി തൊള്ളായിരത്തി പത്ത് കോടി നഷ്ടത്തിലാണുള്ളത്. പ്രോഫിറ്റില്ല. അതിൻ്റെ ഇടയിൽ ഒരു ബാ നമ്മളൊക്കെ നാട്ടിൻ പുറത്ത് പറയാറുണ്ട് വാണം പോകും പോലെ പോയി എന്നൊക്കെ. ആ രൂപത്തിൽ പോയി നിങ്ങൾക്ക് കാണാൻ ഇവിടെ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് കോടി രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് താഴോട്ടേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എട്ടായിരത്തി എഴുപത്തഞ്ചും പിന്നെ തീരെ ഇല്ലാതെ നാൽപ്പ നാലായിരത്തി തൊള്ളായിരത്തി പത്ത് കോടിയുമായിട്ട് മൈനസായിട്ട് കിടക്കുകയാണ് കമ്പനി. ഇതാണ് പ്രോഫിറ്റ്. നെറ്റ്വർത്തിന്റെ കാര്യം എന്താണെന്നുള്ളത് നോക്കാം. നെറ്റ്വർത്തും റവന്യൂവും നോക്കുമ്പോൾ ഒരു ആ ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. നെറ്റ്വർത്തിന്റെ കാര്യം മോശമില്ല എന്ന് പറയാൻ പറ്റും ഒറ്റ നോട്ടത്തിൽ. രണ്ടായിരത്തി ഇരുപതിൽ എഴുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയാണ് നെറ്റ്വർത്ത് കമ്പനിക്കുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തുമ്പോൾ അതൊന്നുകൂടി ഇൻക്രീസ് ചെയ്തിട്ട് രണ്ടായിരം എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി മൂന്നിലേക്ക് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മൾ ഈ നെറ്റ്വർത്തിന്റെ കാര്യത്തിലും മോശമില്ല എന്ന് പറയാം. പ്രോഫിറ്റിൻ്റെ കാര്യത്തിൽ മോശം ഉണ്ടായിട്ടില്ല, റവന്യൂയുടെ കാര്യത്തിൽ മോശം ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടാറ്റ സ്റ്റീലിൻ്റെ ഒരു ഗതി നിർണ്ണയിച്ച ഒരു വർഷമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. പതിനൊന്ന് ഒരു ലക്ഷത്തി പതിനേഴായിരത്തി തൊണ്ണൂറ്റി എട്ട് കോടി രൂപയുടെ നെറ്റ്വർത്ത് ഉണ്ടായിരുന്നു. അത് വല്ലാത്തൊരു ജമ്പിങ് തന്നെയാണ്. പിന്നെ അവിടുന്ന് താഴോട്ടേക്ക് ഇറങ്ങി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പം ഒരു ലക്ഷത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയാണ് നെറ്റ്വർത്തായിട്ട് കമ്പനിക്കുള്ളത്. അവസാനം മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലേക്ക് കണക്കെടുക്കുമ്പം തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയാണ് ടാറ്റ സ്റ്റീലിൻ്റെ നെറ്റ്വർത്ത് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു. ഇവിടെ നമുക്ക് മനസ്സിലായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നെറ്റ്വർത്തും കുഴപ്പമില്ല, റവന്യൂവും കുഴപ്പമില്ല, പ്രോഫിറ്റ് മൈനസിലാണ് ഉള്ളത് എന്നാണ്. ഇനി നിങ്ങൾ തീരുമാനിക്കുക വാങ്ങി വെക്കണോ അല്ല പണി പാലും വെള്ളത്തിൽ കിട്ടുമോ എന്നുള്ളതൊക്കെ.